തൊണ്ണൂറ്റൊമ്പത് തൊണ്ണൂറ്റൊമ്പത്
നൂറ്റി തുണിക്കെല്ലാം എത്ര? മുപ്പത്തെട്ട് രൂപയോ? മുപ്പത്തി ഒമ്പത് രൂപ.
മുപ്പത്തൊൻപത്.
ഇനിയുണ്ടോ? ഗൈസ് തക്കട ഉറങ്ങിപ്പോയി. കഷ്ടം. അയ്യോ.
ഈ ഹെൽമെറ്റും വെച്ചോണ്ട് കിടന്നു. ഈ ഹെൽമെറ്റ് അതിനകത്ത്
ഇവിടെ തന്നെ തിരക്കുണ്ടല്ലയോ? ഇവിടെ ഈ കട വന്നതിൻ്റെ എത്രയും തിരക്ക്, ഒന്ന് ക്രോസ് ചെയ്യാൻ പോലും പറ്റത്തില്ല.
നീയോ?
വിടത്തില്ല ഞാൻ, വിടത്തില്ല ഞാൻ.
ഉറക്കമായിടി. അത് വണ്ടി കയറുമ്പോ എന്തോ
വലിയോ വലിയോ അല്ലാതെ വലി ഇത് വരും. ഹെൽമെറ്റ് വെച്ച് മഹാമേളയ്ക്ക് ആരും വരുന്ന കാണാതിരിക്കാൻ വേണ്ടി. അവനെന്തേ
ഇത് നോക്ക്, ഞാൻ വീട്ടിലുണ്ടടി.
പോയായിരുന്നു ചേച്ചി? അങ്ങോട്ട് ചേട്ടൻ വന്നില്ല. ഞാനും അവളും അമ്മയുടെ കൂടെ വന്നു.
ആണോ?
ആ എന്ത് എന്ത് പിന്നെ ഇവിടെ നിൽക്കുന്നേ? ഭയങ്കര വഴക്ക്.
ഈ സകിലയുടെ ഫ്രണ്ടാണ് കേട്ടോ.
അമ്മ ബില്ലടിക്കുന്നു, ഇപ്പം വഴക്ക്. അവിടെ നിൽക്കാൻ വയ്യ, അവിടത്തെ സാധനങ്ങളൊക്കെ മറിച്ച് കളഞ്ഞു. നീ ചെല്ല്, പെട്ടെന്ന് തീരും.
ബില്ലടിക്കുന്നിടത്ത് തിരക്കാണോ?
അതിന് മുന്നേ ചെല്ലേ. പിന്നെ ഭയങ്കര തിരക്കാ.
നിങ്ങളെന്താ വാങ്ങിച്ചു? കൊള്ളാവോ?
നല്ല ഫാഷൻ, തുണി മാത്രമേ ഉള്ളൂ. നോക്കട്ടെ.
എടി ബാഗ് അങ്ങോട്ട് കൊടുക്കും.
ഞാൻ പോയിട്ട് വരാം. പൈസ ഉണ്ട്.
ആ പേഴ്സ് ബാഗ് ഇവിടെ കൊടുക്കണം. ഭയങ്കര തിരക്കാണ് കേട്ടോ. അങ്ങോട്ടടി പോകുന്നു, അങ്ങോട്ട് പോകും. ഇതിന് നേരെ പോ, നേരെ പോ, നേരെ പോ. ബില്ലടിക്കാൻ നിൽക്കുന്ന ആൾക്കാർ തിരക്കുന്നത്.
ആ
ഗെയ്സ്, അപ്പോൾ നമ്മൾ ഈ പോകുന്ന സെക്ഷനെല്ലാം അതായത് നാൽപ്പത്തി ഒൻപത് രൂപ സ്റ്റാർട്ടിങ് ആണ് കേട്ടോ. അതായത് നമ്മുടെ കുഞ്ഞു പിള്ളേർക്ക് പറ്റിയ വീട്ടിലൊക്കെ ഇടാൻ പറ്റുന്ന ആ ഒരു ആ ഒരു തരത്തിലുള്ള ഡ്രസ്സുകളാണ് ഇത് മൊത്തം കേട്ടോ. ഇതെല്ലാം മിക്സായി കിടക്കുകയാണ്, പലതും പല അളവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അതിനെ നോക്കി എടുക്കണം, അതൊരു വലിയൊരു ടാസ്ക് തന്നെയാണ്. ഗെയ്സ്, അപ്പോൾ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് നല്ല തിരക്കുണ്ട് കേട്ടോ. നമുക്ക് ബില്ലടിക്കുന്ന സെക്ഷനിലാണെങ്കിലും അത്യാവശ്യം നല്ല നല്ല തിരക്കുണ്ട്.
നൂറ്റി ഇരുപത്തി ഒൻപത് രൂപ.
ഗെയ്സ്, അപ്പോൾ ഇത് നമുക്ക് കുഞ്ഞുങ്ങൾക്ക് വീട്ടിലിടാൻ പറ്റുന്ന, അതായത് ഇരുപത്തിയഞ്ച് രൂപ മുതൽ സ്റ്റാർട്ടിങ്ങുള്ള തുണികളുണ്ട് കേട്ടോ.
ഇതൊക്കെ നിക്കറല്ലേ?
ഇരുപത്തഞ്ച് രൂപ, മുപ്പത്തഞ്ച് രൂപ, നാൽപ്പത്തഞ്ച് രൂപ, അങ്ങനെ പലതും പല പല റേറ്റാണ്. അപ്പോൾ ഇതെല്ലാം പല സൈസാണ്. അപ്പോൾ നമ്മളത് നോക്കി അതിന് നമ്മൾ കുഞ്ഞുങ്ങൾക്ക് പറ്റ പറ്റുന്ന രീതിയിൽ അളവുള്ളത് നമ്മൾ നോക്കി എടുക്കേണ്ടി വരും.
കെട്ടുടുപ്പ് മതിയോ?
ഓ വേണ്ട, ബനിയൻ
ഇത് കെട്ടുടുപ്പായിരിക്കും. ഓ
ഗെയ്സ്, അപ്പോൾ ഈ ഒരു സെക്ഷൻ എന്ന് പറഞ്ഞാൽ ഇവിടെ ദാ അറുപത്തി ഒൻപത് രൂപയാണ് കേട്ടോ.
അറുപത്തി ഒൻപത് രൂപ.
അപ്പോൾ അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്. നമ്മൾ
ഇരിക്കുന്നതെല്ലാം അറുപത്തൊമ്പത് രൂപയുള്ളോ?
ആ ഉണ്ട്.
കുഞ്ഞിൻ്റെ വീട്ടിൽ അല്ല, അത് ചെറുതല്ലേ?
വേണ്ട.
അല്ല, ഫ്രീ സൈസ് ആയിരിക്കും. ഇതിൽ നിന്ന് കുറച്ച് പാൻസ് എടുക്കും കുഞ്ഞിന്. എത്ര? മുപ്പത്തെട്ട് രൂപയോ? മുപ്പത്തി ഒമ്പത് രൂപ.
മുപ്പത്തൊൻപത്. തൊണ്ണൂറ്റൊമ്പതിൻ്റെ പാൻറ്റുണ്ട്.
നൂറ്റി ഈ കിടക്കുന്നൊക്കെയോ?
തൊണ്ണൂറ്റൊമ്പതിൻ്റെ പാൻറ്റ്. ഇതൊക്കെ ഈ പല റേഞ്ചിലുള്ളതാണ്. തൊണ്ണൂറ്റൊമ്പത്.
നൂറ്റി
തൊണ്ണൂറ്റൊമ്പത്.
തൊണ്ണൂറ്റൊമ്പത് രൂപ ഇതിനോ? ഇത് ടോപ്പാണോ ഇതല്ല?
അതെ അതേ, തൊണ്ണൂറ്റൊമ്പത് രൂപ അല്ലേ?
ഏ തൊണ്ണൂറ്റൊമ്പത് രൂപ ടോപ്പാണോ ഇതല്ല? തൊണ്ണൂറ്റി ഒൻപത് രൂപ ബ്ലാങ്കറ്റ്.
ഗൈസ്, അപ്പം എൻ്റെ സൈസ് നോക്കിയിട്ട് പുള്ളിക്കാരി എനിക്കും കൂടി ഇതാ ഒരു ഷർട്ട് സെലക്ട് ചെയ്തിട്ടുണ്ട്. കൊള്ളാവോ? കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ടു. ഓക്കെ, ഇതിനെന്ന് പറയുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ ഷർട്ടിന്. ഈ കിടക്കുന്ന ഷർട്ട് മൊത്തം ഇരുന്നൂറ്റി അൻപത് രൂപ റേഞ്ചിലുള്ള ഷർട്ടുകളാണ് കേട്ടോ.
ഗെയ്സ്, അപ്പോൾ ഈ ഷോപ്പിൻ്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് നമ്മൾ കൊച്ചാലുമൂട്ടിൽ നിന്നും mavelikkaraയിലോട്ട് വരുന്ന വഴി നമ്മുടെ പുതിയകാവ് ജംഗ്ഷൻ്റെ അവിടുന്ന് ശകലം ഫ്രണ്ടിലോട്ട് വരുമ്പോൾ റൈറ്റ് സൈഡിലായിട്ടാണ് കേട്ടോ ഈ ഷോപ്പ്. ഓക്കെ ഗൈസ്, അപ്പം നമ്മൾ ബില്ലടിക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് സാധനങ്ങൾ എടുത്തുള്ളൂ. എനിക്കൊരു ഷർട്ട്, പുള്ളിക്കാരിക്ക് ഒരു ടോപ്പ്, ഒരു ലെഗിൻസും പിന്നെ കുഞ്ഞിന് വീട്ടിലിടാൻ പറ്റുന്ന കുറച്ച് ഡ്രസ്സേ എടുത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ബില്ലടിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളാരെങ്കിലും mavelikkaraയിൽ വരുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ദാ ഈ ഷോപ്പൊന്ന് വന്ന് വിസിറ്റ് ചെയ്യുക. ഓക്കെ ഗൈസ്, അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.